മലയാളികൾ അമ്മ എന്നുള്ള സ്ഥാനം അന്വർത്ഥമാക്കി കൊടുത്ത നമ്മുടെ പ്രിയപ്പെട്ട കലാകാരി കവിയൂർ പൊന്നമ്മ ചേച്ചി കഴിഞ്ഞ ദിവസം നമ്മെ വിട്ടു പിരിഞ്ഞു പോയിരിക്കുകയാണ്. ഇപ്പോൾ അവരുടെ ഭൗതിക ശരീരം കളമശ്ശേരി ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. കലാ, സിനിമ, സാംസ്കാരിക മേഖലയിലുള്ള നൂറുകണക്കിന് ആളുകളാണ് അമ്മയെ അവസാനമായിട്ടൊന്ന് കാണാൻ ടൗൺ ഹാളിൻ്റെ അകത്തും ചുറ്റുമായിട്ട് തടിച്ചുകൂടിയിരിക്കുന്നത്. 60 വർഷക്കാലത്തോളം മലയാള സിനിമയ്ക്കൊപ്പം നടന്ന, മലയാള സിനിമയിലെ മാറുന്ന താര രാജാക്കന്മാരുടെ എല്ലാം അമ്മയായി പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ ഇങ്ങനെ ഒരു അമ്മ നടി ലോക സിനിമയിൽ പോലും കാണില്ല. കാരണം ഒരു നെഗറ്റീവ് റോള് പോലും മലയാളിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്ര രീതിയിൽ മലയാളികളുടെ മനസ്സിലേക്ക് കവിയൂർ പൊന്നമ്മ ചേച്ചിയുടെ മുഖം ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ ഒരു കലാകാരി സമ്പൂർണ്ണ വിജയത്തോടെയാണ് നമ്മെ വിട്ടു പോകുന്നത്. കലാ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആളുകളാണ് മലയാളികളുടെ വാത്സല്യനിധിയായ അമ്മയെ അവസാനമായിട്ടൊന്ന് കാണാൻ ടൗൺ ഹാളിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. മലയാളികളുടെ പ്രിയങ്കരനായിട്ടുള്ള നടൻ വിനീതാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം ഒരുപാട് സിനിമകളിൽ അമ്മയായിട്ട് കവിയൂർ പൊന്നമ്മ ചേച്ചി അഭിനയിച്ചിട്ടുണ്ട്. അതിൽ കാട്ടുകുതിര എന്നുള്ള സിനിമയൊക്കെ ശ്രദ്ധിക്കപ്പെട്ട സിനിമയാണ്. ആ ഒരു ഓർമ്മകളൊക്കെയാണ് അദ്ദേഹത്തിനെ മുഖത്ത് നോക്കിയാൽ അറിയാം. വിഷമം ഘനീഭവിച്ച മുഖങ്ങളാണ് ഇവിടെയുള്ള തടിച്ചുകൂടിയ ആളുകളുടെ എല്ലാം പ്രകടമായി കണ്ടത്. ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നമ്മുടെ ബാബു ആൻ്റണി ചേട്ടൻ, അദ്ദേഹത്തിൻ്റെയും അമ്മയായിട്ട് കവിയൂർ പൊന്നമ്മ ചേച്ചി അഭിനയിച്ചിട്ടുണ്ട്. ഇവർക്കൊപ്പം അഭിനയിച്ചു എന്നുള്ളതല്ല, ഇവരെല്ലാം സിനിമയിൽ ഒരു കുടുംബം പോലെയാണ് കഴിഞ്ഞിരുന്നത്. അവരുടെയൊക്കെ ഇഷ്ടാനിഷ്ടങ്ങളും അവരുടെയൊക്കെ സൗഹൃദങ്ങളുമൊക്കെ സിനിമയ്ക്കുള്ളിൽ വളരെ നിറഞ്ഞു നിന്നിരുന്നു. എല്ലാവർക്കും നിറഞ്ഞ ചിരിയോടെ മാത്രമല്ല, ഹൃദ്യമായ മനസ്സോടെയും കവിയൂർ പൊന്നമ്മ എന്നുള്ള ആ ഒരു ക്യാരക്ടർ ഒഴുകിച്ചെന്നിരുന്നു. ആരെയും ഒരു ഗോസിപ്പുകളിലും പെടാതെ, ആരെയും ദ്രോഹിക്കാതെ, ഒരു ചീത്ത പേരും കേൾപ്പിക്കാതെ ആണ് കവിയൂർ പൊന്നമ്മ എന്നുള്ള കലാകാരി ഇത്രയും വർഷം, ഈ 60-65 വർഷത്തോളം, 1963 മുതൽ 2022 വരെ സിനിമകളിൽ അവർ സജീവമായിട്ട് അഭിനയിച്ചിരുന്നു. ഏതാനും ദിവസങ്ങളായി അവർ വാർദ്ധക്യ സഹജമായിട്ടുള്ള അസുഖങ്ങൾ കാരണം ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു. അങ്ങനെ മരണം സംഭവിക്കുകയായിരുന്നു.
മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടി അമ്മയെ അവസാനമായിട്ടൊരു നോക്ക് കാണാൻ എത്തിയിരിക്കുകയാണ്. കൂടെ സംവിധായകനും മിമിക്രി കലാകാരനുമൊക്കെ ആയിട്ടുള്ള രമേശ് പിഷാരടിയും ഉണ്ട്. മമ്മൂട്ടിയുടെ ഒരുപാട് സിനിമകളിൽ അമ്മയായിട്ടും മുത്തശ്ശിയായിട്ടും ഒക്കെ കവിയൂർ പൊന്നമ്മ അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും തനിയാവർത്തനം പോലൊരു സിനിമ, ആ സിനിമ കണ്ട് കണ്ണ് നിറയാത്ത മലയാളികളില്ല. അത്രയ്ക്ക് തീക്ഷ്ണമായിട്ടുള്ള അഭിനയ മുഹൂർത്തങ്ങളുള്ള ആ സിനിമ. അവസാനം മാനസിക വിഭ്രാന്തിയിലേക്ക് മകൻ പോകുന്നു എന്ന് മനസ്സിലാക്കി മറ്റൊരു ഭ്രാന്തമായിട്ടുള്ളൊരു ജീവിതം മകന് കൊടുക്കാൻ ആ മാതാവിന് കഴിയാതെ ഭക്ഷണത്തിൽ വിഷം കലർത്തി, ചോറിൽ വിഷം കലർത്തി ഒരു കുട്ടിയെ മാമൂട്ടിക്കുന്ന പോലെ സ്വന്തം മകനെ അത് വാരിക്കൊടുത്ത് അങ്ങനെ മരണത്തിലേക്ക് അവനെ യാത്രയാക്കുകയും അവനൊപ്പം യാത്രയാകുകയും ചെയ്യുന്ന ആ തീക്ഷ്ണമായിട്ടുള്ള അഭിനയ മുഹൂർത്തങ്ങളുള്ള ആ ഒരു ക്യാരക്ടർ അതെത്ര ഭംഗിയായിട്ടാണ് കവിയൂർ പൊന്നമ്മ ചേച്ചി അഭിനയിച്ചത്. ആ ഒരു അഭിനയ പ്രതിഭ നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുണ്ട്. എങ്കിലും ഇതുപോലുള്ള ക്യാരക്ടർ ചെയ്യാൻ അത്ര കെൽപ്പുള്ള എത്ര ആളുകളുണ്ട് നമ്മളുടെ ഇടയിൽ എന്ന് ചിന്തിക്കുമ്പോഴാണ് ഇവരുടെയൊക്കെ ഒരു വലിപ്പം നമുക്ക് മനസ്സിലാകുന്നത്. ബാലചന്ദ്രൻ മേനോൻ സാറാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യകാല ഒരുപാട് സിനിമകളിൽ പൊന്നമ്മ ചേച്ചി ഒരുപാട് നല്ല കഥാപാത്രങ്ങളെയൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെയൊക്കെ ഉള്ളിൽ ആ ഒരു മാതൃസ്നേഹം എന്നുള്ള ആ ഒരു രീതി മാത്രമല്ല, ഒരു വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു കലാകാരി, അതായത് അമ്മ വേഷത്തിലെ വാത്സല്യപൂർണ്ണമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സിദ്ദീഖിക്ക വന്നിട്ടുണ്ട്. അപ്പോൾ സിദ്ദീഖിക്കായും അദ്ദേഹത്തിൻ്റെ മകനുമാണ് വന്നിരിക്കുന്നത്. സിദ്ദീഖിക്കയുടെയൊക്കെ ആദ്യ കാലങ്ങളിലൊക്കെ ഒരുപാട് സിനിമകളിൽ, എത്ര എത്ര സിനിമകൾ എണ്ണി എണ്ണി പറയാം, അത്രയും സിനിമകളിലൊക്കെ അമ്മയായിട്ടും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ തമ്മിൽ വളരെ നല്ല ഒരു അടുപ്പം ഉള്ളവരൊക്കെയായിരുന്നു. അപ്പോൾ ഇവരൊക്കെ അവരുടെ അമ്മയെ അവസാനമായിട്ടൊന്ന് കാണാൻ വേണ്ടി തിരക്കുകളെല്ലാം ഉപേക്ഷിച്ച് വെടിഞ്ഞ് എത്തിയിരിക്കുകയാണ്. എല്ലാവരുടെയും മുഖത്ത് ഒരൊറ്റ ഭാവം മാത്രമേ ഉള്ളൂ. എല്ലാവരും വളരെ നിർവികാരമാണ്, ചിരിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കുശലങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. എങ്കിലും ഒരു അവാച്യമായിട്ടുള്ള ഒരു കാർമേഘം എല്ലാവരുടെയും മുഖത്തും പ്രകടമാണ്. നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ഡയറക്ടർ ജോഷി സാറാണ്. ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
വളരെ ചെറുപ്രായത്തിൽ തന്നെ തന്നേക്കാൾ എത്രയോ വയസ്സിന് മുതിർന്ന നായക നടൻ്റെ അമ്മയായിട്ട് അഭിനയിക്കാൻ കാണിച്ച ആ ഒരു ധൈര്യം അത് എത്ര പേർക്കുണ്ടാകും എന്നറിയില്ല. അത് അഭിനയിക്കുക മാത്രമല്ല, അഭിനയിച്ച് ഫലിപ്പിച്ച് പ്രേക്ഷകർ തിയേറ്ററിൽ ഇരുന്ന് കൈയടിക്കുന്നവരെ, കവിയൂർ പൊന്നമ്മ ചേച്ചി ഒന്ന് കരഞ്ഞാൽ തിയേറ്ററിലെ ജനവും കൂടെ കരയുമായിരുന്നു. അത്രയ്ക്ക് ശക്തമായിട്ടുള്ള അമ്മ കഥാപാത്രങ്ങളുണ്ടായിരുന്നു, വളരെ ശക്തമായിട്ടുള്ള. ത്രിവേണി എന്ന സിനിമയിലെ അമ്മ കഥാപാത്രത്തെ ഉജ്ജ്വലമാക്കിയെങ്കിലും പിന്നീടങ്ങോട്ട് വന്ന അമ്മ കഥാപാത്രങ്ങൾ ആ ഒരു ചുവടിൽ നിന്നും മാറി മലയാളികളുടെ വാത്സല്യപൂർണമായിട്ടുള്ള അല്ലെങ്കിൽ അന്നത്തെ തനത് മലയാളിയുടെ ആ ദാരിദ്ര്യ ഭാവങ്ങളെയൊക്കെ ഉൾക്കൊണ്ടും ആ മുഖത്തെ വാത്സല്യവും ദാരിദ്ര്യവും കുലീനതയുമൊക്കെ ഒരു നിഷ്പ്രയാസം പ്രതിഫലിപ്പിക്കാൻ, മിന്നൽ പോലെ പ്രതിഫലിപ്പിക്കാൻ കഴിവുള്ള ഭയങ്കര ഒരു ടാലൻ്റഡ് ആയിട്ടുള്ള ഒരു കലാകാരിയായിരുന്നു കവിയൂർ പൊന്നമ്മ ചേച്ചി. നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ഒരു നടൻ മനോ കെ ജയൻ അദ്ദേഹം വന്നിരിക്കുകയാണ്. അദ്ദേഹം ആ ഒരു ഓർമ്മകൾ, അമ്മയോടൊത്തുള്ള ഓർമ്മകളിൽ വളരെ നിർവികാരനായിട്ട് നിൽക്കുകയാണ്. ഇവരുടെ എല്ലാ മനസ്സിൽ വളരെ സങ്കടം ഘനീഭവിച്ച് കിടപ്പുണ്ട് എന്നവരുടെ അഭിനയമില്ലാത്ത മുഖഭാവങ്ങളിലൂടെ നമ്മൾക്ക് പ്രകടമാകുന്നതാണ്. മലയാളികളുടെ മറ്റൊരു മഹാനടനായ മോഹൻലാൽ അമ്മയെ അവസാനമായിട്ടൊരു നോക്ക് കാണാൻ എത്തിയിരിക്കുകയാണ്. ആ ഒരു മുഖത്തേക്ക്, ജീവനറ്റ ആ ഒരു മുഖത്തേക്ക് ഒന്ന് നോക്കാൻ പോലും ലാലേട്ടന് കഴിയുന്നില്ല. അത്രയ്ക്ക് മാനസിക വേദനയോടെ വിഷമത്തോടെ മുഖം വെട്ടിച്ച് അദ്ദേഹം കടന്നു പോകുകയാണ്. മോഹൻലാൽ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മ തന്നെയാണ് കവിയൂർ പൊന്നമ്മ. അത് സിനിമയിലായാലും ജീവിതത്തിലായാലും അമ്മയ്ക്ക് കൊടുക്കേണ്ട എല്ലാ സ്ഥാന ബഹുമാനങ്ങളുമെല്ലാം കവിയൂർ പൊന്നമ്മയ്ക്ക് അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. മോഹൻലാൽ എന്ന നടൻ്റെ കരിയറിൻ്റെ ഉയർച്ചയ്ക്ക് കവിയൂർ പൊന്നമ്മ എന്ന അമ്മ ക്യാരക്ടർ ചെയ്യുന്ന ഒരു നടി എത്രമാത്രം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്ന് മലയാളികൾക്കൊക്കെ അറിയാവുന്നതാണ്. എത്രയെത്ര സിനിമകൾ, ഏകദേശം 50 സിനിമയോളം ലാലേട്ടൻ്റെ അമ്മയായിട്ട് കവിയൂർ പൊന്നമ്മ ചേച്ചി അഭിനയിച്ചിട്ടുണ്ട്. അതിൽ എത്ര സിനിമകൾ, കിരീടം, ചെങ്കോല്, ഒരുപാട് ഒരുപാട് സിനിമകൾ നമുക്കെടുത്ത് പറയാം. ആ ഒരു ബോഡി ലാംഗ്വേജും കെമിസ്ട്രിയും മലയാള സിനിമയിലെ മാതൃപുത്ര ബന്ധത്തിൻ്റെ ഏറ്റവും മകുട ഉദാഹരണമായിട്ട് നിലനിൽക്കുന്ന, കാലത്തെ അതിജീവിച്ച് നിലനിൽക്കുന്നതാണ് ആ ഒരു സ്നേഹ ബന്ധം.
മലയാള സിനിമയിലെ മറ്റൊരു പൊന്നമ്മയായിട്ടുള്ള ശ്രീമതി പൊന്നമ്മ ബാബു അവരും എത്തിയിട്ടുണ്ട്. വളരെ വേദനയോടെ അമ്മയെ അവസാനമായിട്ട് ഒരു നോക്ക് കാണാൻ എല്ലാവരും പ്രാർത്ഥനയോടെ അമ്മയുമൊത്തുള്ള ആ ഒരു നിമിഷങ്ങളെ ഓർത്തെടുത്തുകൊണ്ട് മലയാള സിനിമയ്ക്ക് സംഭവിച്ച ഈ വലിയൊരു നഷ്ടത്തിൽ ഭാഗമാകാൻ എത്തിയിരിക്കുകയാണ്. സിനിമ മേഖലയിൽ നിന്നുള്ള ആളുകളല്ലാതെ സാധാരണ അമ്മയെ സ്നേഹിക്കുന്ന കവിയൂർ പൊന്നമ്മ എന്ന നടിയെ വർഷങ്ങളായി സ്ക്രീനിൽ കണ്ട് കരഞ്ഞ് കൈയടിച്ച് സ്നേഹിച്ച നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളാണ് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. പ്രേം നസീർ, സത്യൻ, മധു, അതിനുശേഷം വന്ന സുകുമാരൻ, സോമൻ, ജയൻ, അതിനുശേഷം വന്ന മമ്മൂട്ടി, മോഹൻലാൽ, അതിനുശേഷം വന്ന ജയറാം, മുകേഷ്, വിനീത്, കുഞ്ചാക്കോ ബോബൻ, ദിലീപ്, ആസിഫ് അലി, പൃഥ്വിരാജ് വരെ എത്രയെത്ര തലമുറകളിലൂടെ ആ ഒരു അഭിനയ പാടവം മലയാളി കണ്ടുകൊണ്ടിരിക്കുകയാണ്. മലയാളികളുടെ സ്നേഹമാണ് ഈ അഭൂതപൂർവമായിട്ടുള്ള ജനക്കൂട്ടം കാണിക്കുന്നത്, പ്രകടിപ്പിക്കുന്നത്. നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ജയസൂര്യ വന്നിട്ടുണ്ട്. ജയസൂര്യ കവിയൂർ പൊന്നമ്മയോടൊപ്പം അഭിനയിച്ച സിനിമകൾ ഒന്നും ഓർമ്മയിൽ വരുന്നില്ല എനിക്ക്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക. പക്ഷേ സിനിമ അഭിനയിച്ച ഒരു സൗഹൃദം മാത്രമല്ല ഇവർക്കെല്ലാവർക്കും ഉള്ളത്. ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എപ്പോഴും കാണുകയും സംസാരിക്കുകയും വളരെ ഹൃദയത്തിൽ സൗഹൃദം കാത്തു സൂക്ഷിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും തിരക്കുകൾക്കിടയിലും ഇവരൊക്കെ ഓടി എത്തിയിരിക്കുന്നത്. മലയാളികളുടെ പ്രിയങ്കരനായിട്ടുള്ള ഡയറക്ടർ വിനയം സാറ് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെയും സിനിമകളിൽ പൊന്നമ്മ ചേച്ചി അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം വളരെ വേദനയോടെ തന്നെ ആ ഒരു ഭൗതിക ശരീരം സന്ദർശിച്ചിട്ട് ശേഷം അദ്ദേഹത്തെ കണ്ട ഉടനെ തന്നെ നമ്മുടെ ജയസൂര്യ ചാടി എഴുന്നേറ്റിട്ട് ഇരിപ്പിടം അദ്ദേഹത്തിന് നേരെ ഇരിക്കുവാൻ നിർദ്ദേശിക്കും. കാരണം വേറൊന്നുമല്ല, ജയസൂര്യ ആദ്യമായിട്ട് സിനിമയിലേക്ക് വരുന്നത് അദ്ദേഹത്തിൻ്റെ ഡയറക്ഷനിലുള്ള സിനിമയിലൂടെയാണ്. ആ ഒരു സ്നേഹം, ആ ഒരു ബന്ധം അദ്ദേഹം കാണിക്കുന്നുണ്ട്.
ഒരുപാട് നടിമാർ, നമ്മുടെ പ്രിയങ്ക എന്ന് പറയുന്ന നമ്മുടെ നടിയാണ്. ഒരുപാട് ആളുകളും നടിമാരും നടന്മാരും ഒക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ബാല, മുന്ന എന്ന് പറയുന്ന നടനാണ്. അപ്പം ഇവർക്കൊക്കെ വളരെയധികം പ്രിയങ്കരിയായിട്ടുള്ള, വളരെ എല്ലാവരും വളരെ സ്നേഹത്തോടെ പൊന്നമ്മ അമ്മ എന്ന് വിളിച്ചിരുന്ന അവരുടെ അമ്മയെ അവസാനമായിട്ടൊരു നോക്ക് കാണാൻ എത്തിയിരിക്കുകയാണ്. ഒരുപാട് സിനിമകളിൽ ജോഡിയായിട്ടും ഒക്കെ അഭിനയിച്ച നമ്മുടെ ജനാർദ്ദനൻ ചേട്ടനാണ്. വാർദ്ധക്യ സഹജമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ആയിട്ട് വിശ്രമത്തിലായിരുന്നെങ്കിലും അദ്ദേഹം അവസാനമായിട്ട് കവിയൂർ പൊന്നമ്മ എന്നുള്ള ആ ഒരു കൂട്ടുകാരിയെ കാണുന്നതിന് വേണ്ടി എത്തിയിരിക്കുകയാണ്. നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള MP-യും നടനും വളരെ ജനകീയനുമൊക്കെ ആയിട്ടുള്ള നമ്മുടെ സുരേഷ് ഗോപി സാറ്. സുരേഷ് ഗോപി സാറ് കഴിഞ്ഞ മരണം നടന്ന ആശുപത്രിയിൽ അഡ്മിറ്റായ ആ സമയം മുതൽ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട നടൻ സായികുമാർ സാറിൻ്റെ സഹോദരിയായിട്ടുള്ള ശോഭ മോഹനാണ്. അവരുടെ മോനുമാണത്. അവർ രണ്ടുപേരും സിനിമയിൽ വളരെ സജീവമായിട്ട് നിൽക്കുന്നവരാണ്. പഴയകാല നടിമാരായിട്ടുള്ള ഷീല, ശാരദ, ജയഭാരതി, വിജയശ്രീ, ലക്ഷ്മി, വിധുബാല എന്നുള്ള പല നടികളുമായിട്ടും വളരെ നല്ല ഒരു സൗഹൃദം കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു നടിയായിരുന്നു കവിയൂർ പൊന്നമ്മ ചേച്ചി. അവരുടെ എന്ത് കുടുംബ പ്രശ്നവും തുറന്ന് സംസാരിക്കുവാനും അതിന് വളരെ കറക്റ്റായിട്ടുള്ള ഒരു ഉപദേശം കൊടുക്കുവാനുമൊക്കെ വളരെ പ്രാപ്തിയുള്ള ഒരു ആളായിരുന്നു പൊന്നമ്മ ചേച്ചി എന്ന് അവർ പല ഇൻ്റർവ്യൂസുകളൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. സിനിമാ മേഖലയിൽ വലിയ വിജയങ്ങൾ കരസ്ഥമാക്കിയപ്പോഴും കുടുംബ ജീവിതത്തിൽ സംഭവിച്ച ചില താളപ്പിഴകൾ അവരെ അസ്വസ്ഥമാക്കിയിരുന്നു. അതിൽ നിന്നൊക്കെ അവർ മോചനം നേടുന്നതൊക്കെ സിനിമാ സൗഹൃദങ്ങളിലൂടെയായിരുന്നു എന്ന് പൊന്നമ്മ ചേച്ചി ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞതായി ഓർക്കുന്നു. സൗഹൃദങ്ങളും ആയിരുന്നു അവർക്കെല്ലാം. അവരെ സ്നേഹത്തോടെ സമീപിക്കുന്ന എല്ലാവർക്കും ഒരുപാട് വാത്സല്യവും സന്തോഷവും തിരിച്ചു കൊടുക്കുവാനും അവർ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു.
നമ്മുടെ മുഹമ്മദ് റിയാസാണ്. രാഷ്ട്രീയ സാമുദായിക മേഖലകളിൽ നിന്നുള്ള ഒരുപാട് ഉന്നത വ്യക്തിത്വങ്ങളൊക്കെ അവരുടെ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് മലയാള സിനിമയുടെ നിറ സാന്നിധ്യമായിരുന്ന വാത്സല്യത്തിന്റെ അമ്മ രൂപത്തെ അവസാനമായൊരു നോക്ക് കാണാൻ എല്ലാവരും എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏകദേശം 9 മണി മുതൽ 12 മണി വരെ കളമശ്ശേരി ടൗൺ ഹാളിൽ പൊതുപ്രദർശനത്തിന് വെച്ചപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് കവിയൂർ പൊന്നമ്മ എന്നുള്ള ആ ഒരു മഹാകലാകാരി അവസാനമായിട്ടൊരു നോക്ക് കാണാൻ എത്തിച്ചേർന്നത്. അത്ഭുതപൂർവമായിട്ടുള്ള ഒരു ആൾക്കൂട്ടമായിരുന്നു അവിടെ കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഏകദേശം 12 മണി അടുക്കാറായിട്ടുണ്ട്. കളമശ്ശേരി ടൗണൊക്കെ വളരെയധികം ട്രാഫിക് ബ്ലോക്കിൽ വരത്തക്ക രീതിയിൽ അഭൂതപൂർവമായിട്ടുള്ളൊരു വാഹന ഒരു നിര തന്നെ അവിടെ രൂപീ കൊണ്ടു കഴിഞ്ഞു. അപ്പം ഏകദേശം 12 മണിയോടെ ഇവിടെ നിന്നും ഭൗതിക ശരീരം അവരുടെ സ്വവസതിയായിട്ടുള്ള ആലുവയിലെ വസതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. സുകുമാരി അമ്മയെപ്പോലെ, ലളിത ചേച്ചിയെപ്പോലെ മലയാളികളുടെ ആസ്വാദക മനസ്സിനെ കീഴടക്കിയ മറ്റ് അനേകം അനശ്വര കലാകാരന്മാരെപ്പോലെ മലയാളത്തിന്റെ മാതൃഭാവം കവിയൂർ പൊന്നമ്മ ചേച്ചിയും കണ്ണിൽ നിന്നും കാലയവനികയ്ക്കുള്ളിലേക്ക് മറയുകയാണ്. അഭിനയമെന്ന തട്ടകത്തിലൂടെ മറ്റാർക്കും കീഴടക്കാൻ പറ്റാത്ത ജന്മസാക്ഷാത്കാരം നേടി മലയാള മനസ്സുകളെ കീഴടക്കി കാലത്തിന്റെ വിശ്രമ പൂന്തോട്ടത്തിലേക്ക് കവിയൂർ പൊന്നമ്മ എന്ന കലാകാരി ചേക്കേറിയിരിക്കുന്നു.